നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിലും എല്ലാവരും ഓറൽ സെക്സ് ചെയ്യാറുണ്ട്. യോനിപാനമെന്നും ലിംഗപാനമെന്നും ഓറൽ സെക്സിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുന്നോടിയായി, അതായത് ഫോർപ്ലേയിലോ അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിനോ ഇടയിലോ വദനസുരതം ആസ്വദിക്കാവുന്നതാണ്. എന്നാൽ ചിലർക്കെങ്കിലും ഓറൽ സെക്സ് എന്ന് പറയുമ്പോൾ അയ്യേ എന്നൊരു മനോഭാവമാണ്. ഈയൊരു മനോഭാവമാണ് ആദ്യം മാറേണ്ടത്. ഇത് ചെയ്യുന്നതിനു വേണ്ടിയിട്ട് വായ മാത്രം തുറന്നാൽ പോരാ, നമ്മുടെ മനസ്സും കുറച്ചും കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഓറൽ സെക്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓറൽ സെക്സ് ചെയ്യാനുള്ള ഒരു വെറുപ്പ് അല്ലെങ്കിൽ ആ മടി എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വദനസുരതം ചെയ്യുക അല്ലെങ്കിൽ ഓറൽ സെക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ വായ കൊണ്ട് മാത്രം ചെയ്യുക എന്നതല്ല, ചുണ്ട്, നാവ്, പല്ലുകൾ ഇവയെല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. ഇവയെല്ലാം ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് ലൈംഗികതയ്ക്ക് പൂർണ്ണമായിട്ടും ഒരു ആസ്വാദ്യത ഉണ്ടാവത്തുള്ളൂ. പല്ലുകൾ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ കടിച്ചു പറിച്ചു വേദനിപ്പിക്കുക എന്നല്ല അർത്ഥം. വളരെ പതുക്കെ സാവധാനത്തിൽ പല്ലുകൾ ഉപയോഗിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ലൈംഗിക ബന്ധത്തിനു മുന്നോടിയായിട്ട് ഫോർപ്ലേ ചെയ്യുമെന്നതുപോലെ തന്നെ ഓറൽ സെക്സ് ചെയ്യാനാണ് ദമ്പതികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടും അതിനൊരു പ്ലാനിംഗ് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഓറൽ സെക്സ് ചെയ്യുന്നതിനു മുമ്പ് എന്തൊക്കെയാണ് ഫോർപ്ലേയിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓറൽ സെക്സിന് മുന്നോടിയായിട്ട് ചെവി, കഴുത്ത്, മാറിടം, പുക്കിൽ തുടകൾ തുടങ്ങി കാൽപാദം വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഉമ്മ വെച്ച് ഉത്തേജിപ്പിക്കാവുന്നതാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള ശാരീരിക ഉത്തേജനം അതീവ സുഖകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ചെയ്തതിനു ശേഷം ഓറൽ സെക്സിൽ ഏർപ്പെടുന്നത് കുറച്ചും കൂടി ആസ്വാദനം നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഓറൽ സെക്സിനോടുള്ളൊരു വെറുപ്പ് അതല്ലെങ്കിൽ അത് ചെയ്യുന്നതിനുള്ളൊരു മടി മാറുവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തേതും ഇതേപോലെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒന്നാണ് ലൈംഗിക അവയവങ്ങളുടെ വൃത്തി മാത്രമല്ല, നമ്മുടെ ശാരീരികമായിട്ടുള്ള മുഴുവൻ വൃത്തിയും ഇതിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. ഇപ്പോൾ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഇത്തരത്തിൽ ഓറൽ സെക്സ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോടുള്ള താൽപര്യവും അതേപോലെ ലൈംഗികതയോടുള്ള താൽപര്യം കുറയുന്നതിനും കാരണമാകും. ഇനി ലൈംഗിക അവയവങ്ങളുടെ വൃത്തിക്കുറവ് ഓറൽ സെക്സ് ചെയ്യുന്നതിന് ഒട്ടും തന്നെ താൽപര്യമുണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് വൃത്തികേട് കാര്യം ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളെ രോമങ്ങള് കൃത്യമായി വെട്ടി നിർത്തുന്നത് പോലും ഇതിലുൾപ്പെടുന്നതാണ്. വദനസുരതം ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ പല്ലുകൾ കൊണ്ട് കടിക്കുന്നത് ഇതൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചെയ്യുന്നതിനിടയിൽ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും താൽപര്യക്കുറവുണ്ടാക്കുന്നതാണ്.
വദനസുരതത്തോട് മാത്രമല്ല, ലൈംഗികതയോട് തന്നെ വെറുപ്പും മടിയുമൊക്കെ തുടക്കകാലത്തുണ്ടാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കൊരു മടിയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുക തന്നെ വേണം. കാരണം നിങ്ങൾ ഓറൽ സെക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് രണ്ടുപേരും ഒരുമിച്ച് കുളിക്കുക എന്നുള്ളത് കുറച്ചും കൂടി നിങ്ങൾക്ക് ഉത്തേജനം നൽകും. നേരിട്ട് ഓറൽ സെക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എല്ലായ്പ്പോഴും ഫോർ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ ഓറൽ സെക്സിലേക്ക് പോകുന്നതാണ് കൂടുതൽ നല്ലത്. അത് നമുക്ക് കുറച്ചും കൂടി ഒരു മടി മാറ്റുന്നതിന് സഹായിക്കുന്നുണ്ട്. മുമ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചെവി മുതൽ നമ്മുടെ കാൽപാദം വരെയുള്ള ഭാഗങ്ങൾ ഉത്തേജിപ്പിക്കുന്ന രീതിയാണ് ഓറൽ സെക്സിന് മുൻപുള്ള ഫോർ പ്ലേ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഓറൽ സെക്സ് ചെയ്യുന്ന സമയത്ത് ഒരു മടി മാറ്റുവാൻ അല്ലെങ്കിൽ വെറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കോണ്ടം ഉപയോഗിക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കോണ്ടം ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. പ്രത്യേകം നമ്മുടെ ഭക്ഷ്യവസ്തുക്കളുടെ ഗന്ധവും രുചിയുമൊക്കെയുള്ള കോണ്ടം നമുക്ക് അവൈലബിൾ ആണ്. ബനാന, ചോക്ലേറ്റ്, സ്ട്രോബെറി, വാനില, അതേപോലെ തന്നെ ഹണി, ഇത്തരത്തിൽ രുചിയും മണവുമുള്ള ഗർഭനിരോധന ഉറകൾ ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഉപയോഗിക്കുന്നത് വെറുപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കും. അതുമാത്രമല്ല, നമുക്ക് ലൈംഗികപരമായിട്ട് പകരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും ഇത് സഹായിക്കുക ചെയ്യും. അപ്പോൾ തുടക്കക്കാർ ഇത്തരത്തിലുള്ള ഗർഭനിരോധന ഉറകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ശുക്ലമോ മറ്റ് ദ്രവ്യങ്ങളോ ഒന്നും നമ്മുടെ പങ്കാളിയുടെ വായിൽ പോകാതിരിക്കുന്നതിനൊക്കെ അതൊരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വെറുപ്പ് മാറ്റി പൂർണ്ണമായിട്ടും ഇത് ആസ്വദിക്കാൻ പങ്കാളിക്കും സഹായിക്കുന്നതാണ്. ആദ്യമായി വദനസുരതം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പങ്കാളികളാണ് നിങ്ങളെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരുമിച്ച് ഒരേ സമയം അതിനെ സ്വാഗതം ചെയ്യാൻ ശ്രമിക്കുക. അതായത് 69 എന്ന പൊസിഷനിൽ നിങ്ങൾ ശീലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പങ്കാളികൾക്ക് ഒരേ സമയം ഉത്തേജനം നേടുവാനും നൽകുവാനും സാധിക്കുന്ന ഒരു പൊസിഷനാണ് 69 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിന് മുൻപും അതിനുശേഷവും ലൈംഗിക അവയവങ്ങളെ വൃത്തിയാക്കാനുള്ള കാര്യം ഒരു കാരണവശാലും മറന്നുപോകാൻ പാടുള്ളതല്ല. ശുദ്ധമായിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് നമ്മുടെ ലൈംഗിക അവയവങ്ങളെ കഴുകുന്നത് ആ ഭാഗത്തെ ശുചിത്വം നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. നമുക്ക് വീര്യം കുറഞ്ഞ സോപ്പും മറ്റും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുമാണ്. ഓറൽ സെക്സ് എന്ന് പറയുന്നത് ലിംഗയോനി സമ്പർക്കത്തിലേക്കാൾ കൂടുതലായിട്ടും പങ്കാളികൾക്ക് ഒരുപോലെ ആസ്വാദനം അല്ലെങ്കിൽ ഉത്തേജനം നൽകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, ഓറൽ സെക്സ് ഫോർപ്ലേയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനരഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധം സാധ്യമാകുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.